നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി അന്താരാഷ്ട്ര വിദ്യാർത്ഥി തൊഴിലിനായി മാറ്റങ്ങൾ നടപ്പിലാക്കിയപ്പോൾ ഈ വർഷം മാർച്ച് 1 വരെ ജർമ്മനിയിലെ 4,50,000-ത്തിലധികം അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് രാജ്യത്ത് ലളിതമായ തൊഴിൽ പ്രക്രിയയിലേക്ക് പ്രവേശനം ലഭിക്കും. സമ്പദ് വ്യവസ്ഥ, സാങ്കേതിക വിദ്യ, വൈദ്യശാസ്ത്രം തുടങ്ങിയ പ്രധാന മേഖലകളിലെ തൊഴിൽ ക്ഷാമം പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നതാണ് പുതിയ നിയമം. ഇക്കൊല്ലം മാർച്ച് 1 മുതൽ പ്രാബല്യത്തിൽ വന്ന സ്കിൽഡ് വർക്കർ ഇമിഗ്രേഷൻ നിയമത്തിന്റെ രണ്ടാം ഘട്ടം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ വിപുലപ്പെടുത്തുന്നതിനാണ് പുതിയ നിയമം നടപ്പിലാക്കിയത്. Federal Office for Migration and Refugees പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വർഷത്തിൽ കൂടുതൽ ദിവസം ജോലി ചെയ്യാൻ അനുമതിയുണ്ട്. ഈ നിയമപ്രകാരം യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടപടികളിൽ ഉൾപ്പെടുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കും രണ്ടാമത്തെ ജോലിയിൽ പ്രവേശിക്കാൻ അർഹതയുണ്ടെന്ന് സ്റ്റഡി ഇൻ Germany റിപ്പോർട്ട് ചെയ്തു. 120 മുഴുവൻ ദിവസങ്ങളോ 240 അർദ്ധ ദിവസങ്ങളോ ഉള്ള മുൻ വാർഷിക പ്രവർത്തന സമയ അക്കൗണ്ട് ഇപ്പോൾ 140 ഫുൾ ദിവസങ്ങൾ അല്ലെങ്കിൽ 280 അർദ്ധ ദിവസങ്ങളായി വർദ്ധിപ്പിച്ചു. പകരമായി പുതിയ നിയമം വിദ്യാർത്ഥി ജീവനക്കാർക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാനും അനുവദിക്കും. ഒരു ജർമ്മൻ സർവകലാശാലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്നാം രാജ്യ പൗരന്മാർക്ക് എൻട്രി റെസിഡൻസ് പെർമിറ്റുകൾ നൽകുന്നത് തുടരുമ്പോൾ ഭാവി വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലികളിൽ ഏർപ്പെടാനും കഴിയും. പഠനസ്ഥലം തേടുമ്പോൾ ആഴ്ചയിൽ 20 മണിക്കൂർ ജോലി ചെയ്യാൻ അവരെ അനുവദിക്കും. ഈ സമീപകാല മാറ്റങ്ങൾ ജർമ്മനിയിലെ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങളിലേക്കുള്ള ഒരു നല്ല ചുവടുവയ്പാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ജോലി ചെയ്യാൻ അനുവാദമുള്ള ദിവസങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഉന്നത വിദ്യാഭ്യാസത്തിനും പ്രതിഭകളെ ആകർഷിക്കുന്നതിനുമുള്ള ആഗോള കേന്ദ്രമെന്ന നിലയിൽ Germany അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയാണ്. യുഎസിനും യുകെക്കും ശേഷം അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രചാരമുള്ള മൂന്നാമത്തെ രാജ്യമാണ് Germany. കഴിഞ്ഞ ദശകത്തിൽ ജർമ്മനിയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനം ഏകദേശം 28% വർദ്ധിച്ചത്. ജർമ്മനിയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുറഞ്ഞത് 4,58,210 അന്തർദേശീയ വിദ്യാർത്ഥികളാണ് ഉള്ളത്. ഈ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. 42,578 പേരാണ് കണക്കിൽ പറയുന്നത്. ചൈനക്കാർ തൊട്ടടുത്തുണ്ട്, 39,137 വിദ്യാർത്ഥികൾ. സിറിയക്കാരാണ് അതിന്റെ പിന്നാലെ, 15,560 വിദ്യാർത്ഥികൾ. ജർമ്മനിയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ മറ്റൊരു ഉറവിടമാണ് തുർക്കി. 2022-23 അധ്യയന വർഷത്തിൽ മൊത്തം 14,732 വിദ്യാർത്ഥികളെയാണ് തുർക്കി ഇങ്ങോട്ട് വിട്ടത്. 2021 അവസാനത്തോടെ എക്സ്പാട്രിയോയും ഡോയ്ച്ചെ ഗസൽഷാഫ്റ്റ് ഇന്റർനാഷണൽ സ്റ്റുഡിയറൻഡറും നടത്തിയ ഒരു സർവേയിൽ പങ്കെടുത്ത 45% വിദ്യാർത്ഥികളും Germany ഒഴികെയുള്ള മറ്റൊരു രാജ്യം പഠിക്കാൻ പരിഗണിക്കുന്നില്ലെന്നാണ് കണ്ടെത്തിയത്. 93 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. ഇവരിൽ 17% പേർ അമേരിക്കയെ തങ്ങളുടെ പഠന ലക്ഷ്യമായി തെരഞ്ഞെടുത്തു. 16% പേർ മാത്രമാണ് കാനഡ തെരഞ്ഞെടുത്തത്. ബാക്കിയുള്ളവർ എല്ലാം തന്നെ ജർമ്മനിയിലേക്കാണ് ലക്ഷ്യമിടുന്നത്. സ്കിൽഡ് വർക്കർ ഇമിഗ്രേഷൻ നിയമത്തിന്റെ മൂന്നാം ഘട്ടം ഇക്കൊല്ലം ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുമ്പോൾ കുടിയേറ്റം ഏറെ എളുപ്പമാവും. കൂടാതെ തൊഴിൽ തിരയൽ അവസര കാർഡ് അവതരിപ്പിക്കുന്നത് പോലുള്ള പുതിയ മാറ്റങ്ങളാണ് പുതിയ നിയമത്തിൽ കൊണ്ടുവരുന്നത്. അതേസമയം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി Germany പൂർണ്ണമായും ധനസഹായമുള്ള സ്കോളർഷിപ്പുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബെർലിനിലോ പോട്സ്ഡാമിലോ ഉള്ള ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അപ്ലൈഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിൽ, അതായത് ഫാഹോഷൂളയിൽ ബിരുദ ബിരുദാനന്തര പഠനങ്ങൾ നടത്തുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് Germany പൂർണ്ണമായും ധനസഹായത്തോടെ സ്കോളർഷിപ്പ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സ്കോളർഷിപ്പുകൾ SPW അല്ലെങ്കിൽ ബെർലിൻ സ്കോളർഷിപ്പ് 2024 സംരംഭത്തിന്റെ ഭാഗമാണ്. ഇത് ലോകമെമ്പാടുമുള്ള കഴിവുള്ള വ്യക്തികളെ പിന്തുണയ്ക്കുന്നതിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്കോളർഷിപ്പിൽ പ്രതിമാസ പേയ്മെന്റ്, ഹൗസിംഗ് അലവൻസ്, ട്യൂഷൻ ഫീസിന്റെ പൂർണ്ണമായ ഇളവ് എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ ഇത് യാത്രാ ചെലവുകളും ഉൾക്കൊള്ളുന്നുണ്ട്. സ്കോളർഷിപ്പിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ബിരുദാനന്തരം സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങുമെന്നും Germany യിൽ പഠിക്കുമ്പോൾ നേടിയ കഴിവുകൾ ഉപയോഗിച്ച് പ്രോജക്റ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന വിദ്യാർത്ഥികൾ 18-നും 30-നും ഇടയിൽ ആയിരിക്കണം പ്രായം. കൂടാതെ അവരുടെ മാതൃരാജ്യങ്ങളിൽ ഒരു ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലോ സാമൂഹിക സ്ഥാപനത്തിലോ പ്രവർത്തിച്ച മുൻ പരിചയം ഉണ്ടായിരിക്കണം. കൂടാതെ അപേക്ഷകർ അവരുടെ അപേക്ഷയെ പിന്തുണയ്ക്കുന്നതിന് പ്രസക്തമായ ഓർഗനൈസേഷനുകളിൽ നിന്നുള്ള ശുപാർശ കത്തുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. യോഗ്യരായ അപേക്ഷകർക്കുള്ള മറ്റൊരു മാനദണ്ഡം അപേക്ഷിക്കുന്നതിന് മുമ്പ് 18 മാസത്തിൽ കൂടുതൽ Germany യിൽ താമസിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കണം. അവർക്ക് യൂണിവേഴ്സിറ്റി പ്രവേശന യോഗ്യത ഉണ്ടായിരിക്കണം. പഠനം പൂർത്തിയാക്കിയ ശേഷം കുറഞ്ഞത് 18 മാസമെങ്കിലും സ്വന്തം രാജ്യത്ത് ജോലി ചെയ്യാനോ തിരിച്ചടവ് പദ്ധതി പൂർത്തിയാക്കുന്നതുവരെ Germany യിൽ മാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ ഉള്ള ആഗ്രഹം പ്രകടിപ്പിക്കണം. മാത്രമല്ല, സ്കോളർഷിപ്പിന് യോഗ്യത നേടുന്നതിന് അപേക്ഷകർക്ക് താരതമ്യേന കുറഞ്ഞ അറ്റാദായം ലഭിക്കുകയും ജർമ്മൻ ഗ്രേഡ് പോയിന്റ് ശരാശരി 2.0-ന് തുല്യമായ ശരാശരി ഗ്രേഡ് നേടുകയും Germany യിൽ സ്ഥിരമായി താമസിക്കുന്ന കുടുംബാംഗങ്ങൾ ഉണ്ടാകാതിരിക്കുകയും വേണം. അപേക്ഷകർക്ക് അവരുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ വർഷം തോറും മെയ് 15 മുതൽ ജൂൺ 30 വരെയും നവംബർ 15 മുതൽ ഡിസംബർ 31 വരെയുമാണ് സമയം നൽകിയിട്ടുള്ളത്. അതേസമയം 2022-23 വിന്റർ സെമസ്റ്ററിൽ പല രാജ്യങ്ങളിൽ നിന്നും ഏകദേശം 3,70,000 വിദ്യാർത്ഥികൾ Germany യിലെത്തി. അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുള്ള മൂന്നാമത്തെ ഏറ്റവും പ്രശസ്തമായ പഠന കേന്ദ്രമാണ് രാജ്യം. studyingermany.org അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ ഈ വർഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി Germany യിലെ ഏറ്റവും മികച്ച നഗരം മ്യൂണിക്കാണെന്നും കണ്ടെത്തി. മൊത്തം 55,291 അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠനം ലഭിച്ചു. ഈ കണ്ടെത്തലുകൾ അനുസരിച്ച് മികച്ച അക്കാദമിക് അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കിൽ സുരക്ഷിതത്വത്തിലും നഗരം മുന്നിട്ട് നിൽക്കുകയും മികച്ച ജീവിത നിലവാരത്തിൽ പേരുകേട്ടതുമായി മാറി. അതോടൊപ്പം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനായി Germany പ്രോഗ്രാമുകളും ആരംഭിച്ചു. ജർമ്മൻ അക്കാദമിക് എക്സ്ചേഞ്ച് സർവീസ്, അതായത് ഡാഡ് പറയുന്നത് പോലെ ഫെഡറൽ വിദ്യാഭ്യാസ ഗവേഷണ മന്ത്രാലയവുമായി സഹകരിച്ച് വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കുന്നതിനായി രാജ്യാന്തര വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചത്. FIT, അതായത് International Talent for Integration Studies and Labour Market എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംരംഭത്തിനുള്ള ആദ്യ പ്രോഗ്രാം ഇക്കൊല്ലം ജൂൺ ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. 2028 വരെ പ്രവർത്തിക്കുന്ന 1 മില്യൺ യൂറോ വരെ ബജറ്റിൽ ജർമ്മൻ സർവകലാശാലകളിൽ ഉടനീളമുള്ള 70 പ്രോജക്റ്റുകൾ വരെ പിന്തുണയ്ക്കാൻ ഇത് ലക്ഷ്യമിടുന്നുണ്ട്. അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ ഉടനീളം അധിക തൊഴിൽ പിന്തുണ നൽകുന്നതിൽ പ്രോഗ്രാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതായത് ജർമ്മനിയിൽ പഠിക്കാനുള്ള തയ്യാറെടുപ്പ്, അക്കാദമിക് വിജയം, ജർമ്മനിയിലെ തൊഴിലവസരങ്ങൾ മെച്ചപ്പെടുത്തുക മാത്രമല്ല കരിയർ പരിവർത്തനങ്ങൾക്കുള്ള സഹായവും ഇതുവഴി ലഭിക്കുമെന്ന് ഫെഡറൽ വിദ്യാഭ്യാസ മന്ത്രി ബെറ്റീന സ്റ്റാർക്ക് വാറ്റ്സിംഗർ പറഞ്ഞു. മുൻകാലങ്ങളിൽ ജർമ്മനിയിൽ പഠിക്കണമോ എന്ന് തീരുമാനിക്കുമ്പോൾ പല അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും പിന്നീട് ജർമ്മനിയിൽ തുടരാനുള്ള സാധ്യത പരിഗണിച്ചിരുന്നു. പഠിക്കാൻ ഏറ്റവും പ്രചാരമുള്ള രാജ്യങ്ങളുടെ ആഗോള റാങ്കിങ്ങിൽ Germany മൂന്നാം സ്ഥാനത്താണ്. ധാരാളം അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ജർമ്മനിയിൽ അവരുടെ കരിയറിൽ തുടരാനുള്ള നല്ല സാധ്യതകൾ ഇതിനകം തന്നെ ജർമ്മനിക്ക് അനുകൂലമായി തീരുമാനിക്കാനുള്ള ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. സംരംഭത്തിലെ രണ്ടാമത്തെ പ്രോഗ്രാം പ്രൊഫൈ പ്ലസ് അല്ലെങ്കിൽ ജർമ്മൻ ലേബർ മാർക്കറ്റിനുള്ള അക്കാദമിക് അഡാപ്റ്റേഷൻ യോഗ്യത പ്രോഗ്രാമാണ്. വിദേശ യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ കൈവശമുള്ള അന്തർദേശീയ ബിരുദധാരികളെയാണ് ഇത് ലക്ഷ്യമിടുന്നത്. FIT പോലെ ഒരു പ്രോജക്റ്റിന് 7 ലക്ഷം യൂറോ വരെ ബജറ്റുള്ള പ്രൊഫൈ പ്ലസ് 25 യൂണിവേഴ്സിറ്റികളിൽ പ്രോജക്റ്റുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. ജർമ്മൻ തൊഴിൽ വിപണി ആവശ്യകതകൾ നിറവേറ്റുന്നതിന് ബിരുദധാരികളെ അവരുടെ യോഗ്യതകളോടെയാണ് പ്രോഗ്രാം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഡാഡ് പ്രസിഡന്റ് ഇന്ത്യക്കാരനായ ജോയ് ബ്രതോ മുഖർജി ഈ സംരംഭത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. ജർമ്മനിയിൽ പഠിക്കുമ്പോഴും ബിരുദാനന്തര ബിരുദത്തിന് ശേഷവും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ യോഗ്യത നേടാനും പിന്തുണയ്ക്കാനും സർവകലാശാലകളുടെ അവസരങ്ങൾ വിപുലീകരിക്കുമെന്നും ജർമ്മൻ തൊഴിൽ വിപണിയിലേക്ക് അവരെ പ്രവേശിക്കാനും ഇത് സഹായിക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതുവഴി സർവകലാശാലകളിലും ജർമ്മൻ സമൂഹത്തിലും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഏകീകരണമാണ് ശക്തിപ്പെടുത്തുക. അതേസമയം ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാർക്ക് അവരുടെ പഠനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം ജർമ്മനിയിൽ മികച്ച തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുകയും വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് നികത്തുന്നതിന് സംഭാവന നൽകാൻ സഹായിക്കുമെന്നും മുഖർജി എടുത്തു പറഞ്ഞു. 2022-23 അധ്യയന വർഷത്തിൽ ജർമ്മൻ ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏകദേശം 3,70,000 അന്തർദേശീയ വിദ്യാർത്ഥികളെ Germany ഏറ്റെടുത്തു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലെ ഈ വർധനവ് Germany ഓസ്ട്രേലിയയെ മറികടന്ന് അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും ജനപ്രിയ പഠന ലക്ഷ്യങ്ങളിൽ ഒന്നായി മാറുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. നിലവിൽ Germany അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചതിന്റെ പിന്നാലെ ഇംഗ്ലീഷ് സംസാരിക്കാത്ത രാജ്യങ്ങളിൽ ഒന്നാമതുമാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.